വന്യവശ്യചാരുതയാർന്ന ഉത്തരേന്ത്യൻ ആനകളെ വാനോളമുയർത്തുന്ന മലയാള മണ്ണിൽ നിന്നും സഹ്യപുത്രന്മാരെന്ന നാടനാനകളിലെ വ്യത്യസ്തനായൊരു കരിയഴക്. നിലമ്പൂർ കാടുകളുടെ വരദാനമായി ആനക്കേരളത്തിലേക്ക് ഇറങ്ങിവന്ന് ഉത്സവപ്പറമ്പുകളെ ഹരം കൊള്ളിപ്പിക്കുന്നവൻ. ആനക്കേരളം വാഴും മാതംഗ കേസരികളിൽ മറുനാടൻ ആനകളെ വെല്ലുന്ന സഹ്യസൗന്ദര്യത്തിന്റെ പ്രതീകം. ഇവൻ തിരുവാണിക്കാവ് രാജഗോപാൽ. പൂരനഗരിയായ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്നും ആനക്കേരളത്തിലെ വമ്പന്മാരോടൊപ്പം തിടമ്പാനയാകാൻ നിയോഗിക്കപ്പെട്ടവൻ. 1975 കാലഘട്ടത്തിൽ പാലക്കാട് കുമ്പിടിവാരത്ത് നിന്നാണ് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലേക്ക് ഇവൻ എത്തിച്ചേരുന്നത്. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ വന്നു ചേർന്നവൻ. തിരുവാണിക്കാവിലമ്മയുടെ പൊന്നോമനയായി ഇവൻ ക്ഷേത്രത്തിലെ നിവേദ്യച്ചോറുണ്ട് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി വളർന്നു വന്നു. ഇന്നവൻ മറ്റേതൊരാനയോടും കിടപിടിക്കാൻ പോന്നവനായി ആനക്കേരളത്തിലെ തിടമ്പാനയിൽ വരെ എത്തി നിൽക്കുന്നു. പുറമെ ഗൗരവക്കാരനായി തോന്നുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹം കാത്തുസൂക്ഷിക്കുന്നവനാണ് രാജഗോപാൽ. ഏഷ്യാഡിൽ പങ്കെടുത്ത ആന, ഗജമേളയിൽ പട്ടം നേടിയെടുത്തവൻ, കേരളത്തിലെ പത്തടിക്കാരിൽ മുൻപൻ തുടങ്ങിയ വിശേഷണങ്ങൾ തന്റെ തിരുനെറ്റിയിൽ എഴുതി ചേർത്തവൻ. അതാണ് രാജഗോപാൽ. ആനപ്രേമികൾ രാജു എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഇവൻ ഒന്നാന്തരമൊരു കരിവീര കേസരി തന്നെയാണ്. ആരുമൊന്ന് നോക്കി നിന്നു പോകുന്ന കരിവീരച്ചന്തത്തിന്റെ നിറകുടമാണ് രാജഗോപാൽ. 10 അടിയിലേറെ വരുന്ന ഉയരവും അതിനൊത്ത ശരീരഭംഗിയും ഇവനിൽ നിറഞ്ഞു നിൽക്കുന്നു. അതോടൊപ്പം തലയുയർത്തിയുള്ള ഇവന്റെ നിൽപ്പും കൂടിയാവുമ്പോൾ എല്ലാവിധ അഴകളവുകളും നിറഞ്ഞ അപൂർവം ആനപ്പിറവികളിലൊരാൾ. അതാണ് തിരുവാണിക്കാവിലമ്മയുടെ മാനസപുത്രൻ രാജഗോപാൽ. ആനക്കേരളത്തിൽ നിരവധി ആരാധകരാണ് രാജഗോപാലിനുള്ളത്. ഇവന്റെ അഴകുകൊണ്ടോ അതോ തന്റെ അടുത്തു വരുന്നവരോട് കാണിക്കുന്ന സ്നേഹം കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെത്തുന്നവർ ആരുതന്നെയായാലും രാജുവിനെ ഒരു നോക്ക് കണ്ടിട്ടേ മടങ്ങാറുള്ളൂ. ഉത്സവത്തിൽ തിടമ്പാനയായി എഴുന്നള്ളിച്ചു നിർത്തിയാൽ തലയുയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അവന്റെ നിൽപ്പ് ആരാധകരുടെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്നതാണ്. സഹ്യപുത്രന്മാരിൽ കേമനായ രാജഗോപാൽ ആനക്കേരളത്തിലെ ആടിൻ തമ്പുരാനായി തന്റെ ജൈത്രയാത്ര ഇന്നും തുടരുകയാണ്. തന്റെ പേരിനൊപ്പം തന്റെ നാടിന്റെ പേരും പ്രശസ്തിയിലേക്ക് ഉയർത്തിക്കൊണ്ട് ആനക്കേരളത്തിൽ അരങ്ങുവാഴുന്ന തിരുവാണിക്കാവ് രാജഗോപാലിന് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.